വയനാട്ടിലുണ്ടായ പ്രകൃതി ദുരന്തബാധിത പ്രദേശങ്ങളിലെ പിഞ്ചുകുട്ടികൾക്ക് മുലയൂട്ടാൻ സന്നദ്ധയായ ഉപ്പുതറ സ്വദേശിനി ഭാവന സജിനും കുടുംബത്തിനും ഹൈറേഞ്ച് ബസ് സൗഹൃദ സംഘത്തിന്റെ നേതൃത്വത്തിൽ ആദരവ് നൽകി. കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ നഗരസഭാ മുൻ chairperson Beena Tomy high range bus സൗഹൃദ സംഘത്തിന്റെ ആദരവേകി. വയനാട്ടിലുണ്ടായ പ്രകൃതി ദുരന്തബാധിത പ്രദേശങ്ങളിലെ പിഞ്ചു കുരുന്നുകൾക്ക് മാതൃത്വത്തിന്റെ അമൃത് ചൊരുന്ന ഉപ്പുതറ സ്വദേശിനി ഭാവന സജിനും കുടുംബത്തിനും ഹൈറേഞ്ച് ബസ് സൗഹൃദ സംഘത്തിന്റെ നേതൃത്വത്തിൽ ആദരവ് നൽകി. കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഭാവനയെയും കുടുംബത്തെയും പൊന്നാടയണിയിച്ചും ഉപഹാരം നൽകിയും ആദരിച്ചു.
നമ്മളാൽ ആരും കഴിയാത്ത ഒരു പ്രവർത്തനം കാഴ്ചവെക്കുക എന്നത്, കണ്ണുള്ളപ്പോഴേ കണ്ണിന്റെ വില അറിയൂ എന്ന് പറഞ്ഞതുപോലെ അമ്മയില്ലാത്തവർക്കേ അമ്മയുടെ ദുഃഖം അറിയത്തുള്ളൂ. ഒരു കുഞ്ഞിനെ വളർത്തിക്കൊണ്ട് വരണമെങ്കിൽ എത്രമാത്രം കഷ്ടപ്പെട്ടാണ് ഓരോ അമ്മമാരും വളർത്തിക്കൊണ്ടുവരുന്നത്. വീടിനും നാടിനും നന്മയുള്ളവരായി വളർന്നു വരണമെന്ന് പറയുമ്പോൾ ഇതാണ് നന്മ. നമുക്കാർക്കും ചെയ്യാൻ പറ്റാത്ത നന്മ. കുഞ്ഞുങ്ങളാണ് ഈ അമ്മയെ മറക്കാതെ കൊണ്ടിരിക്കുന്നത്. നമ്മളിൽ നിന്ന് ലോകം ഇവർക്ക് വേണ്ടി ഞാൻ എൻ്റെ പേരിൽ അവർക്കൊരു ബിഗ് സല്യൂട്ട് കൊടുക്കുകയാണ്.
ചടങ്ങിൽ ഹൈറേഞ്ച് ബസ് സൗഹൃദ സംഘം പ്രസിഡന്റ് പ്രസാദ് വിലങ്ങുപാറ അധ്യക്ഷത വഹിച്ചു. തങ്ങളുടെ പ്രവൃത്തിക്ക് മാനസിക പിന്തുണയേകി ഒപ്പം നിന്നവർക്ക് സജിൻ നന്ദി രേഖപ്പെടുത്തി.
അപ്പം നമ്മുടെ കുഞ്ഞ് ഒരു മണിക്കൂർ പാല് കിട്ടാതിരുന്നാൽ അവൻ കരയുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ അങ്ങനെ തന്നെയാവും അവിടെയും അങ്ങനെയുള്ള കുഞ്ഞുങ്ങളുണ്ട് എന്ന് മനസ്സിലായതുകൊണ്ടാണ് നമ്മളൊരു കമന്റ് ഇട്ടത്. പക്ഷേ അത് അപ്പോൾ തന്നെ ന്യൂസ് ആവുകയും കേരളത്തിൽ മൊത്തമുള്ള ആളുകളുടെ അത് ഒന്നോ രണ്ടോ പേരെ നെഗറ്റീവായിട്ട് ചിന്തിച്ചുവെങ്കിലും അതിനകത്ത് യാതൊരു വിഷമവും ഇല്ല. ബാക്കിയുള്ള എല്ലാ ആളുകളുടെയും സപ്പോർട്ട് നമുക്കുള്ളത് കൊണ്ട് ഒരു തരത്തിലുള്ള പ്രശ്നവുമില്ലാതെ ഇവിടെ നിന്നും പോയി നമുക്ക് നമ്മളുടെ കാര്യങ്ങൾ ചെയ്ത് തിരിച്ചെത്തുവാൻ സാധിച്ചു.
നഗരസഭാ കൗൺസിലർമാരായ രജിത രമേശ്, ബിന്ദുലത രാജു, സിജോമോൻ ജോസ്, മാധ്യമപ്രവർത്തകൻ M C Boban, Sijo Everest, Sumit Mathew, high range bus സൗഹൃദ സംഘം പ്രസിഡന്റ് പ്രസാദ് വിലങ്ങുപാറ, ഭാരവാഹികളായ ശ്രീകാന്ത് രവീന്ദ്രൻ, ബിജു P V, Madhusoodanan Nair, Akhil C Ravi, Ranjith P T തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.